ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി അശകൊത്ത മണി.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, മിഞ്ഞാന്നത്തെ വീഡിയോൻ്റെ കുറച്ച് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഉസ്താദ്മാരെ ചെലവിൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് എടുത്തിരുന്നത്. പിന്നെ ഉച്ചക്കന്ന് അങ്ങോട്ട് ഇതാക്കണ് പപ്പടം പൊരിച്ചതും അതേമാതിരി ഇറച്ചിയും കുമ്പളങ്ങിയും ചേനയും പാടെ കറി വെച്ചതും തേങ്ങാച്ചോറൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് ഇറച്ചിയൊക്കെ വെന്തുങ്ങാണ്ട് പിന്നെ അതിക്ക് കുറച്ച് തൂമിച്ച് ഒഴിച്ച കേട്ടോ. ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറ്റിക്ക് ഭയങ്കര ടേസ്റ്റാണ് അല്ലേ നമ്മൾ ഇങ്ങനെ ബീഫ് വെക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഇതിൽ ഞാൻ ചേനയും പാടെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാക്കണ തേങ്ങാച്ചോറ് ഇതാ നമ്മൾ അടുപ്പത്ത് തന്നെ ഇട്ട് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇതാക്കണ നാല് ഉസ്താദുമാരുണ്ട് കേട്ടോ. പിന്നെ അമ്മക്കുല്ല ചോറാണ്. പിന്നെ വൈകുന്നേരം പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കാരം. അപ്പോൾ അത് ഉച്ചക്കുള്ളത് മാത്രമാണ്. അപ്പോൾ അടുപ്പത്ത് ഈ അരി വെക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കുക്കറിൽ വെക്കുമ്പോൾ അതൊരു ജാതി ഒരു ഇതാച്ച് തോന്നും. അപ്പോൾ ഞാൻ കുക്കറിൽ ഞാൻ ഈ ഒരു അരി വെക്കലില്ല കേട്ടോ. അത് വലിയ നമ്മളെ ജയൻ്റെ അരിയാണ്. പിന്നെ അതാക്കണ് ഉസ്താദിന് ഇല്ല ചോറും ഇതൊക്കെ കൊടുത്തയച്ച് പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നിരിക്കണത്. പിന്നെ ഇതാക്കണ കുറച്ച് ഇറച്ചിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പാടെ അങ്ങോട്ട് തീമ കെട്ടി. അപ്പോൾ നെയ്ച്ചോറും ഇറച്ചി കറി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ നെയ്ച്ചോറ്റക്ക് എങ്ങനെയാണ് നമ്മൾ ബീഫ് വെക്കാന്ന് ഞാൻ വേറെ രീതിയാട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിട്ടോ. നെയ്ച്ചോറ്റക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ബീഫ് ഉണ്ടാക്കിയാൽ. അപ്പോൾ നുറുക്കാതെയാണ് കൊടുന്നിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ രാവിലത്തെ പിന്നെ രാവിലെ അങ്ങനെ പിന്നെ നുറുക്കിങ്ങാണ്ട് വെച്ചോ. പിന്നെ അപ്പോൾ ഇത് നുറുക്കാനുള്ള നേരം ഇല്ലേ ഇനി. അപ്പോൾ ഞാൻ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ടേ പെട്ടെന്ന് ആവുമല്ലോ ജുമായ അരിഞ്ഞങ്ങാണ്ട് വരുമ്പോഴൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ രണ്ട് കവറായിട്ട് ഇങ്ങനെ കൊടുന്നു കേട്ടോ, വൈകുന്നേരത്തിനും ഉച്ചക്കൊക്കെ പാടെ ഉള്ളത്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പിന്നെ ഉച്ചക്ക് ഇറച്ചിയൊക്കെ ആക്കിയതാണല്ലേ. പിന്നെ മീനോ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ആക്കിയാലും മതി. അപ്പോൾ ഉച്ചക്ക് വെള്ളിയാകുമ്പോൾ പിന്നെ ഒരു ഗതികേടല്ലേ. അപ്പോൾ പിന്നെ രണ്ട് നേരം പാടെ ബീഫാണെന്ന് ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഇനി ഇതൊക്കെ ഒന്ന് നല്ലോണം മുറിച്ചെടുക്കട്ടെ. അങ്ങനെ ഏതായാലും ഇതൊക്കെ പാകത്തിന് കട്ട് ചെയ്യട്ടെ. നുറുക്കാൻ പറ്റിയ ഇറച്ചി കേട്ടോ. ഇങ്ങനത്തെ ഇറച്ചിയായാലും നമുക്ക് പെട്ടെന്ന് നുറുക്കാൻ പറ്റും. മറ്റേതൊരു ജാതിയൊക്കെ ആകുമ്പോഴേ പാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നുറുക്കാൻ ഗതികേടാണ്. അപ്പം നമ്മൾ സാധാ മാതിരി നുറുക്കേണ്ടി വരും. അങ്ങനെ ഏതായാലും ഇറച്ചിയൊക്കെ അങ്ങനെ നുറുക്കൽ കഴിഞ്ഞ് നല്ലോണം കേക്ക് വൃത്തിയാക്കിങ്ങാണ്ട് ഞാനിത് ആ കുക്കർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച കുക്കർ തന്നെ അത് ഒഴിവാക്കിങ്ങാണ്ട് ഇതാക്കിയതാണ്. അപ്പോൾ ഏതായാലും കുക്കർക്ക് ഞാൻ എന്താ എളുപ്പമാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ അവിടെ കിടന്നുകാണ്ട് വേകട്ടെ. അപ്പോൾ നമുക്ക് ഇറച്ചിക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഏതായാലും വൈകുന്നേരം നാലാളുണ്ട് കേട്ടോ. നാല് ആ അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണ നമ്മൾ ഇറച്ചിക്കുള്ളതാണ് നമ്മൾ കാട്ടണത്. അപ്പോൾ ഞാൻ കുക്കറിൽ ഇറച്ചിയൊക്കെ അവിടെ തീമിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ കിടന്നങ്ങാണ്ട് വേകട്ടെ. പിന്നെ ഇതാക്കണ് വെളുത്തുള്ളി, ചോന്നുള്ളി, പച്ചമുളക് ഇതൊക്കെ അങ്ങനെ തന്നെയാണ് കട്ട് ചെയ്ത് ഇട്ടിക്കുകയാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ രണ്ട് വല്ലുള്ളി എടുത്തുക്കണം. ഇനി ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ബീഫ് കറി ഉണ്ടാക്കി നോക്കിക്കണോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ സാധാ ചോറ്റക്ക് അങ്ങനെയല്ല, എന്താ അപ്പോൾ നമ്മൾ നെയ്ച്ചോറും തേങ്ങാച്ചോറൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അത് ഒന്ന് വാടി കിട്ടട്ടെ. ജലദോഷം മാറിയിട്ടില്ല മക്കളെ, ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാ കാരണം തോന്നും. അപ്പോൾ ഏതായാലും അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിൻ്റെ അരിയും കുറച്ച് പുതിനൻ്റെ അരിയും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതേമാതിരി രണ്ട് കരിവേപ്പിൻ്റെ അരിയും പാടെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പം ഇനി അതവിടെ കിടന്നങ്ങാണ്ട് ഒന്നങ്ങോട്ട് വാടട്ടെ. വാടിയിട്ടാണ് നല്ലോണം അങ്ങോട്ട് വാടിക്കൊയ്യൊന്നും വേണ്ട, ഒരു പാകത്തിന് അങ്ങോട്ട് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഇതാക്കണം ഒരു വിധമൊക്കെ വാടി കിട്ടിയപ്പോൾ ഞാൻ അതിലേക്ക് വലിയ ജീരകം, അതേമാതിരി കുരുമുളക്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ഒക്കെ കുറച്ച് ഈച്ചാക്കി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തിക്കണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ കുറച്ച് ഈ ചട്ട് കൊടുത്താൽ മതി ഇതിലേക്ക്. പിന്നെ ഉള്ളി ഇതൊക്കെ വാടി കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ ഇപ്പോൾ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പാകത്തിന് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ കുറച്ച് ഒരു എട്ട് പത്ത് അണ്ടിപ്പരിപ്പും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറുകലിനും വേണ്ടി, ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും പാടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ പാകത്തിന് വെള്ളമൊക്കെ പാർന്നിക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ് ഞാനിതിലേക്ക് ഇതാക്കണ് കുറച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ മക്കളെ ബീഫ് കുറച്ച് വേവ് കമ്മിയുണ്ട് കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറ് കൊണ്ടുപോകാൻ വരും കേട്ടോ. അപ്പോൾ ആവുമ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ബാങ്കിലൊക്കെ ഒന്ന് പോയി, അതുകൊണ്ട് കുറച്ച് നേരം വൈകി. അപ്പം നമ്മൾ ബീഫ് കുറച്ചൊക്കെ വേഗം കഴിക്കണം, എന്നാലും ഒരു വിസിലും കൂടി അടിച്ചണം. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ വിസിലടിച്ചേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് തിളച്ചാൽ മതി. പക്ഷെ ഞാനൊന്നിങ്ങോട്ട് വിസിലടുപ്പിച്ചാണ് ഒന്നും കൂടി ഒന്ന് ഒതുങ്ങി വെന്തോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മളിതിലേക്ക് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ അരിമാട ഇട്ട് കൊടുത്തേക്കണ്. പച്ചമുളക് ഇങ്ങനെ നമ്മൾ കറി എല്ലാം ആയിട്ട് മേലെ ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാട്ടോ. ഇനി ഒരു വിസിലടിച്ച് നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. നെയ്ച്ചോറാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ കുക്കറിലാട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ പുകകൊണ്ട് വിളമ്പിടത് കാണാൻ പറ്റണില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് വെക്കണമെന്ന് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാക്കണ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അവിടെ പൊരിച്ച് വെച്ചിക്കണ്. അപ്പോൾ അതാക്കണ ഞാൻ കുക്കറിലാണ് വെച്ചും ചെയ്തിക്കണ് കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ നെയ്ച്ചോറാവുമല്ലോ.
ചപ്പാത്തി ചുടണമെന്നാണ് കരുതിയത്, പക്ഷേ അതൊന്നും ചുടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ബാങ്കൊക്കെ പോയത് അങ്ങനെ നേരം വൈകിയതാട്ടോ. അപ്പോൾ അതാക്കണ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിക്കണ്. അപ്പോൾ ഞാൻ ഉള്ളി പൊരിച്ചതൊക്കെ അതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കാം. അപ്പോൾ നമ്മളെ ബീഫ് കറി അവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പാകത്ത് നല്ല സോഫ്റ്റിലുള്ളൊരു ചോറാട്ടോ. നെയ്ച്ചോറ് വെക്കുമ്പോൾ പിന്നെ ഒന്നും ഒന്നും തൊടാതെ അങ്ങനെയൊക്കെ ആവണല്ലേ, അതൊരു വേറൊരു ഇതാണ്. പിന്നെ നല്ല സോഫ്റ്റും ആവണം, എന്നാൽ തന്നെ നമുക്ക് തിന്നാലൊക്കെ പോകുള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ ചോറും കറിയൊക്കെ ഇവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഉസ്താദുമാർക്ക് ഇങ്ങനെയൊക്കെയാണ് മക്കളെ പിന്നെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ അങ്ങനെ പൊറാട്ടയും ചിക്കൻ കറിയും അങ്ങനെ ഇനി പിന്നെ ഉച്ചക്ക് തേങ്ങാച്ചോറും ബീഫ് കറിയും പപ്പടവും പിന്നെ കൂടുതലായിട്ട് ഉപ്പേരി കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കൂട്ടാൻ അതൊക്കെ മതിയല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാക്കണ് ഉസ്താദ് ചോറ് കൊണ്ടുപോകാൻ വന്നിക്കണ് കേട്ടോ. അപ്പം ഇനി ചോറൊക്കെ ആക്കി കൊടുത്ത് ഇനി ഓലെ പറഞ്ഞയച്ചിട്ട് വേണം പിന്നെ മക്കൾക്കൊക്കെ ഒന്ന് ചോറ് കൊടുക്കാൻ. അപ്പോൾ ഏതായാലും അതിലൊക്കെ ആക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിലൊക്കെ ആക്കി വെച്ചിട്ട് ഇനി അത് അടച്ച് വെക്കണം. അതിൻ്റെ അടിയിൽ സോനി എന്തൊക്കെ നാടകങ്ങൾ കാട്ടണുണ്ട് അതിൻ്റെ അടിയിൽ, അതൊന്നും ഇപ്പം ഞാൻ കണ്ടിട്ടില്ല ഇനി. അപ്പോൾ ഏതായാലും ഞാൻ നടന്നോട് കൂടി അവനെ തട്ടും തട്ടിക്കണ്. അപ്പോൾ ഏതായാലും ചോറും കറിയൊക്കെ ആയി, ഇനി അതൊക്കെ ഒന്നാണ് കൊടുക്കട്ടെ. അപ്പോൾ ഏതായാലും മക്കൾക്ക് ഇനി വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.